കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി എപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ടായിരുന്ന സെലിബ്രിറ്റി കപ്പിളായിരുന്നു നടൻ shine tom chackoയും മോഡൽ തനൂജയും. ഈ വർഷം ആദ്യമായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം ആഘോഷമാക്കി നടത്തിയത്. ആദ്യ വിവാഹമോചനത്തിന് ശേഷം ഷൈൻ്റെ ജീവിതത്തിലേക്ക് വന്ന പ്രണയമായിരുന്നു തനൂജ. മാത്രമല്ല, അടുത്തിടെയായി shine പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം തനൂജയും പങ്കെടുക്കാറുണ്ടായിരുന്നു. എന്നാൽ വിവാഹത്തിൻ്റെ പടിവാതിൽക്കൽ വരെ എത്തി പ്രണയം തകർന്നുവെന്നാണ് shine tom chacko പറഞ്ഞത്. shine തന്നെയാണ് താനും തനൂജയും ബ്രേക്കപ്പായ വിവരം പരസ്യപ്പെടുത്തിയതും. എന്നാൽ പിരിയാനുള്ള യഥാർത്ഥ കാരണം ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നെക്കൊണ്ടൊരു റിലേഷൻഷിപ്പ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് താൻ വീണ്ടും തെളിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു shine വന്നത്. ഷൈൻ്റെ വാക്കുകൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഷൈന് പിന്നാലെ പ്രണയം തകർന്നതിനെക്കുറിച്ച് മനസ്സ് തുറന്നെത്തിയിരിക്കുകയാണ് തനൂജ തന്നെ. താൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടില്ലെന്നും എന്നിട്ടും തന്നെ തേച്ചൊട്ടിച്ചുവെന്നും ഇപ്പോൾ താൻ കുറ്റക്കാരിയായെന്നുമാണ് തനൂജ പ്രണയ തകർച്ചയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞിരിക്കുന്നത്. shine tom chacko വിഷയത്തിൽ എനിക്കൊന്നും പറയാനില്ല. ആ ടോപ്പിക്കൊക്കെ ഞാൻ വിട്ടതാണ്. എനിക്ക് അതേക്കുറിച്ച് പറയാൻ ഒട്ടും താല്പര്യമില്ല. ആൾ ആളുടെ രീതിയിൽ നല്ല വൈബിൽ പോകുന്നുണ്ട്. ആൾ ഹാപ്പിയായി പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയും പോകുന്നുണ്ട്. ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഇവർ ഒന്നും എന്നെ സമ്മതിക്കുന്നില്ല. എനിക്കത് പല്ല് കുത്തി നാറ്റിക്കാൻ താല്പര്യമില്ല. നമ്മൾ വിശ്വസിച്ചിട്ട് കുറേ എണ്ണത്തെ കൂടെ കൂട്ടും. അവസാനം ലാസ്റ്റിൽ നമ്മളെ ഇട്ടിട്ടങ്ങ് അവർ പോകും. അങ്ങനെ രണ്ടെണ്ണം എൻ്റെ ഒപ്പമുണ്ടായിരുന്നു. 2 വർഷം കൂടെ കൂടിയതാണ്. അവസാനം എനിക്ക് നല്ല പണി തന്നിട്ടങ്ങ് കടന്നു കളഞ്ഞു. ഒറ്റയ്ക്കാണ് നല്ലത്, ആരും വേണ്ട. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മളുടെ കാര്യങ്ങൾ പേഴ്സണലായൊക്കെ അങ്ങനെ തന്നെ അങ്ങ് വെക്കണം. നമ്മൾക്ക് സങ്കടമാകുമ്പോൾ എല്ലാം ഷെയർ ചെയ്തിട്ട് അവർ തെറ്റിക്കഴിയുമ്പോൾ അത് പബ്ലിക്കാക്കും. അങ്ങനെ നാറ്റിച്ചു കളയും നമ്മളെ. നമ്മൾ ആരെയും വിശ്വസിക്കരുത്, അത് ആരായാലും. നമ്മൾക്ക് കുറേ വാഗ്ദാനങ്ങൾ തരും, കൂടെ കൂടും. എന്നാൽ നമ്മളതൊന്നും വിശ്വസിക്കരുത്. ആരെയും വിശ്വസിക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പിക്കൂടാ. നമ്മൾ നന്ദികേട് കാണിക്കരുത്. പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിലും തെറ്റ് പറ്റിപ്പോയി. ഞാൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. 2 വർഷമാണ് ഞാൻ സ്നേഹിച്ചത്. എന്നിട്ട് എന്നെ അങ്ങ് തേച്ചൊട്ടിച്ചു. ഇപ്പോൾ ഞാൻ കുറ്റക്കാരിയായി മാറി. നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റ്, അവർ ചെയ്യുന്നതെല്ലാം ശരി. നമ്മളെ അവർ ഇല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. പക്ഷേ അവർ പോയപ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതി ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ടിട്ട് വന്നതാണ്. ഫോട്ടോ ഫ്രെയിം ചെയ്തതൊക്കെ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. എനിക്ക് എന്തൊക്കെയോ പച്ചയ്ക്ക് പറയണമെന്നുണ്ട്, പക്ഷേ ഒന്നും പറയാനില്ല.
എനിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. നമ്മൾക്കൊരുപാട് സങ്കടമുണ്ടാകും. പക്ഷേ ആരെയും വിശ്വസിക്കാനാകില്ല. നമ്മളെ വേണ്ടാത്തവരെയും നമ്മൾക്കും വേണ്ട. ആർക്കു വേണ്ടിയും കരയാൻ പാടില്ല. എനിക്കിങ്ങനെ വന്നിട്ട് പറയേണ്ട കാര്യമില്ല. പക്ഷേ അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യണമല്ലോ. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. ആളെന്നെ ചതിച്ചിട്ടുമില്ല, ഞാൻ ആളെയും ചതിച്ചിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളാണ് അദ്ദേഹം. പിന്നെ നമ്മൾക്കൊരു സ്ഥലത്താകില്ല എങ്കിൽ അപ്പോഴേ പോകണമെന്നാണ് റിലേഷൻഷിപ്പിലൂടെ താൻ പഠിച്ച പാഠങ്ങളെന്ന് പറഞ്ഞുകൊണ്ടാണ് തനുജ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. തനുജ പങ്കിട്ട വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്.